നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഓരോ രാശിയിലും ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാവുന്ന സാമാന്യ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം ശുഭാധിക്യമുള്ള മിശ്രഫലമാവും അനുഭവത്തിൽ വരിക. മാസത്തിൻ്റെ തുടക്കത്തിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നേക്കാമെങ്കിലും പൊതുവെ ഗുണാനുഭവങ്ങളുടെ ഒരു കാലമാവും. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ്. അധിക ചെലവുകൾ ഉണ്ടാകാം. സുഖഭോഗ വസ്തുക്കൾക്കായി കൂടുതൽ പണം ചെലവഴിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താനാവും. കൃഷി, കച്ചവടം തുടങ്ങിയവയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. സാമൂഹിക അംഗീകാരം ലഭിക്കും. സന്താനങ്ങൾ മുഖേന നേട്ടമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. സർവീസിലുള്ളവർക്ക് പുതിയ പദവികൾ ലഭിക്കാം. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന അനിശ്ചിതത്വങ്ങൾ വലിയൊരളവ് വരെ പരിഹരിക്കപ്പെടും. അപ്രതീക്ഷിത ധനലാഭം, സജ്ജന സംസർഗം എന്നിവ ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. കാർത്തിക അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് കാര്യസിദ്ധിയും പുരോഗതിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താനാകും. അക്കൗണ്ടിങ്, എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ മികച്ച അവസരങ്ങൾ വന്നു ചേരും. യാത്രകൾ പലതും അസുഖകരമായി അനുഭവപ്പെടാം. ജോലിയിൽ സ്ഥാനമാറ്റം നേരിടാം. പുതിയ ആഭരണങ്ങൾ വാങ്ങാൻ അവസരമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങളും പ്രോത്സാഹനങ്ങളും ലഭിക്കും. കാർഷിക മേഖലയിൽ നിന്നും ധനലാഭമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അകൽച്ചയ്ക്കും ഇടവരാം. കോപം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടാം. ഇനി മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് രോഗദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ശത്രുനാശം ഉണ്ടാകും. മനസ്സന്തോഷം അനുഭവപ്പെടും. ജോലിഭാരം വർദ്ധിക്കും. സഹപ്രവർത്തകരിൽ നിന്ന് വേണ്ട പിന്തുണ ലഭിച്ചുകൊള്ളണമെന്നില്ല. അധികാരികളുടെ അപ്രീതിക്ക് ഇടവരാതെ ശ്രദ്ധിക്കണം. സാമ്പത്തിക നില മെച്ചപ്പെടും. കലഹപ്രവണതകൾ നിയന്ത്രിക്കേണ്ടി വരും. ദാമ്പത്യത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന അനിശ്ചിതത്വങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
കലാസാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കും. ഇനി പുണർതം അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രങ്ങളിൽ ജനിച്ച കർക്കടകക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം പൊതുവെ ശോഭനമായി അനുഭവപ്പെടും. രോഗമുക്തി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമൂഹിക അംഗീകാരം വർദ്ധിക്കും. പുതിയ വസ്ത്രങ്ങൾ, ഉപഹാരങ്ങൾ ഇവയൊക്കെ ലഭിക്കും. വാക്കുകൾക്ക് മൂർച്ച കൂടും. ആഘോഷങ്ങളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കാൻ അവസരമുണ്ടാകും. യാത്രകൾ വേണ്ടിവരും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിനെ അലട്ടാം. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് അനാവശ്യ ഉത്കണ്ഠകൾ മൂലം മനസമാധാനം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടും. എന്നിരുന്നാലും കാര്യവിജയവും പുരോഗതിയും അനുഭവപ്പെടും. ചെലവുകൾ വർദ്ധിക്കും. ധാരാളം യാത്രകൾ വേണ്ടി വന്നേക്കാം. വീട് വിട്ടു നിൽക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ബന്ധുബലം വർദ്ധിക്കും. കോപം നിയന്ത്രിക്കാൻ നന്നേ ബുദ്ധിമുട്ടും. കലാരംഗത്തുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ ലഭിക്കും. പുതിയ ആഭരണങ്ങളോ തൊഴിൽ ഉപകരണങ്ങളോ വന്നു ചേരും. ഇനി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം അപ്രതീക്ഷിത ധനലാഭത്തിന് യോഗമുണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. ഭൂമി, വിലപിടിച്ച വസ്തുവകകൾ എന്നിവ വാങ്ങാൻ അനുകൂലമായ കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് ശ്രേയസ് അനുഭവപ്പെടും. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ നിന്ന് ബോധപൂർവം വിട്ടുനിൽക്കണം. തൊഴിൽ രംഗം ശോഭനമായി അനുഭവപ്പെടും. പൊതുവെ കാര്യസാധ്യവും പുരോഗതിയും ദൃശ്യമാകും. ഇനി ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ മാസം ബന്ധുജനങ്ങളോടുള്ള സഹവാസവും ഐശ്വര്യവും അനുഭവത്തിൽ വരും. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഭൂമി വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് മോഹം സഫലമാകും. ഉദരരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടാം. അധികാരികളുടെ അപ്രീതിക്ക് ഇടയാകാം. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടും. രാഷ്ട്രീയ ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശോഭനമായ കാലമാണിത്. വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് മാസത്തിന്റെ തുടക്കത്തിൽ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് മനസമാധാനം നഷ്ടപ്പെടാൻ ഇടയായേക്കാം.
ഭൂമി നഷ്ടമുണ്ടാകാതെ കരുതണം. സ്ഥാനഭ്രംശം നേരിടാം. സാമ്പത്തിക മാന്ദ്യവും അതുമൂലമുള്ള ആശങ്കകളും ഈ കാലത്ത് അനുഭവപ്പെടാം. ഉറക്കക്കുറവ്, വിഷാദം എന്നിവ അനുഭവിക്കേണ്ടി വരാം. മാസത്തിൻ്റെ അവസാന പാദത്തോടെ ആരോഗ്യവും മനസമാധാനവും വീണ്ടെടുക്കും. വാസസ്ഥലം മോടി പിടിപ്പിക്കും. ബന്ധുസഹായം ലഭിക്കും. വസ്ത്രാഭരണ ലാഭം, സന്തോഷകരമായ യാത്രാനുഭവങ്ങൾ ഇവ വന്നു ചേരും. വാക്ചാതുരി പ്രകടിപ്പിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം തൊഴിൽ രംഗത്ത് പ്രയാസങ്ങൾ വർദ്ധിക്കും. അനാവശ്യ കലഹങ്ങൾക്കും അതിലൂടെ അധികാരികളുടെ അപ്രീതിക്കും ഇടവരാം. അശ്രദ്ധ കൊണ്ട് സാമ്പത്തിക നഷ്ടങ്ങൾ നേരിട്ടേക്കാം. ആഹാരസുഖം, ശയനസുഖം ഇവ അനുഭവപ്പെടും. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ജ്വരരോഗങ്ങൾ പിടിപെടാം. ശരീരത്തിന് ബലക്കുറവ് അനുഭവപ്പെടാം. ഉത്രാടം അവസാന മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ആദ്യ രണ്ട് പാദങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് മാസത്തിൻ്റെ തുടക്കത്തിൽ ചെലവുകൾ നിയന്ത്രണാതീതമായി അനുഭവപ്പെടാം. അന്യദേശവാസം ഉണ്ടാകാം. മനസ്സന്തോഷം നഷ്ടപ്പെടുന്ന പല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വന്നേക്കാം. കലഹപ്രവണതകൾ നിയന്ത്രിക്കണം. പുതിയ വാഹനം വാങ്ങാൻ അവസരമുണ്ടാകും. സുഹൃത്തുക്കളോടും സജ്ജനങ്ങളോടും വിരോധമുണ്ടാകും. മനശ്ചാഞ്ചല്യം അനുഭവപ്പെടും. മാസത്തിൻ്റെ അവസാന പകുതിയോടെ വാഹനലാഭം, സാമ്പത്തിക നേട്ടങ്ങൾ ഇവയൊക്കെ വന്നു ചേരും. പ്രശസ്തിയും അംഗീകാരവും വർദ്ധിക്കും. അവിട്ടം മൂന്ന് നാല് പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ മാസം ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വലിയ വിജയം നേടാനാകും. ഉന്നത വ്യക്തികളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടും. അതിലൂടെ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളും അനാവശ്യ ഉത്കണ്ഠകൾ കൊണ്ടും മനസമാധാനം നഷ്ടമാകാം. ആഭരണങ്ങളും ഗൃഹോപകരണങ്ങളും വാങ്ങാൻ അവസരമുണ്ടാകും. പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ സഫലമായിക്കൊള്ളണമെന്നില്ല. പ്രവർത്തികളിൽ ആത്മവിശ്വാസം പുലർത്തും. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ച മീനക്കൂറുകാർക്ക് സന്തോഷകരമായ കുടുംബാന്തരീക്ഷം അനുഭവത്തിൽ വരും. വരുമാനത്തിൽ പുരോഗതി, സാമ്പത്തിക ഭദ്രത, വ്യാപാര വ്യവസായ രംഗത്ത് പുരോഗതി എന്നിവ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. മറ്റുള്ളവരുടെ സ്നേഹ ബഹുമാനങ്ങൾക്ക് പാത്രമാകും. പലപ്പോഴും ലക്ഷ്യമില്ലാത്ത യാത്രകൾക്ക് തയ്യാറാകും. അനാരോഗ്യവും അതിലൂടെ സന്തോഷക്കുറവും ഈ കാലത്ത് അനുഭവപ്പെടാം.
ദോഷാനുഭവങ്ങൾ അകലുന്നതിനും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും പ്രാഥമികമായി ചെയ്യാവുന്നത് അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന പ്രഭാതത്തിൽ ജപിക്കുക, കുടുംബക്ഷേത്രത്തിലും നവഗ്രഹ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക ഇവയൊക്കെയാണ്. ശുഭാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.